ഞങ്ങളോരോ കുപ്പായ എടുക്കട്ടേന്ന് കേട്ടു. ഏ അങ്ങനെ ആ കാര്യത്തിന് തീരുമാനമായി.
രണ്ടാളും മുഖത്തൊരു വാട്ടുണ്ട്. എന്ത് വിചാരിച്ചാല് നമ്മള് അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്,
ഇന്ന് ഞങ്ങൾ രണ്ടാളും ഒറ്റക്കൊള്ളൂലേ,
ഹോസ്പിറ്റലിലേക്ക് ഇന്നും വന്നതാണ്.
രണ്ടാൾക്കാരുണ്ട് ഹോസ്പിറ്റലിൽ. അന്ന് പോയ ടൈമിൽ നിങ്ങൾക്ക് കേക്കുണ്ടോന്ന് അറിയില്ല, ഇടക്കിടങ്ങാടിയെന്ന് വണ്ടികൾ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് പോണ ഒച്ചയും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അന്ന് പോയപ്പോ ഡോക്ടർ പറഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഇരുപത്തിരണ്ടാം തീയതി
പിന്നെ ഇൻഷുറൻസ് വന്ന് ശരിയാക്കാൻ കൊടുത്തീനി. അതെന്തായിന്ന് അറിയും വേണം, ഫോട്ടം വേണം.
അപ്പൊ ആ മുന്നത്തെ ആശുപത്രി കാട്ടി കൊടുത്ത് ഇതാണ് ഞമ്മക്ക് ആ സാധനത്തിനെ എന്റെ സാധനത്തിനെ കിട്ടിയത് കേട്ടോ.
ഇതിനാണ് അന്ന് ഈ സാധനത്തിന്
ഏ പ്രസാദ് ആശുപത്രിന്ന് അതിന് ഞാൻ ഇവിടെ പ്രസവിച്ചേന്. എന്താന്നറിയില്ല, ഇവിടെ ഇങ്ങനെ കാണുമ്പിച്ചൊരു പേടി, ആശുപത്രി കാണുമ്പോ ഒരു പേടിയാട്ടോ. അപ്പൊ ഇനി അങ്ങോട്ട് പോണം. അവിടെ കുറെ ആൾക്കാരുണ്ടായോണ്ട് ഞങ്ങൾ ഒഴിഞ്ഞ സ്ഥലത്ത് വന്ന് എനിക്ക് കൊടുക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ ഇനി കാര്യമായിട്ട് പരിപാടി കാര്യമൊന്നുമില്ല. ഓളെ കാട്ടണം, ഓളെന്തെങ്കിലും വാങ്ങി തരികയാണെങ്കിൽ അത് തിന്നണം, പോണം. എന്റെ കൂട്ടാറ്റിയതായിരുന്നു.
ഏതാ?
അപ്പൊ ഞങ്ങള് ഞമ്മള് പോയോക്കട്ടെ.
അപ്പൊ നമുക്ക്
ബാ, ഇന്ന് ഇന്നൊക്കെ ഇല്ലോണ്ടേ ഹാൻഡിൽ ചെയ്യാൻ കുറച്ചിടങ്ങാറൊക്കെ.
നടക്കി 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 ആ നടക്കി.
അങ്ങനെ നമ്മള് ഇങ്ങോട്ട് കേറാൻ പോവാ.
അങ്ങനെ ഹോസ്പിറ്റലിന്റെ കവാടത്തിലെത്തി.
ബേക്ക് കൂടെ ഒക്കെ വരുന്നു, മുന്നിൽ കൂടെ അല്ല.
ഇതാണ് മുന്നേ ശരിക്കിനി.
അതാണ്
അതാ, പക്ഷെ ഇതാണ് ശരിക്കുള്ള മുന്നേ എന്റെ ഒരു നിഗമനം.
അതാണ് ഏ ബേക്കിലല്ലേ സിഗ്നൽ? അത് വണ്ടികളെ നിർത്തിയിടുക, മുന്നേ കൊണ്ടുപോയി നിർത്തിടുവോ? ഇതിലും പോകാ.
എന്റെ വിചാരം ഇതാ മുന്നേന്നാ.
ഇനി അയിലെ തിരക്കായാൽ ഇതില് വരാ, വണ്ടിയും കാര്യമൊക്കെ ബ്ലോക്ക് ആവാക്കാനേ. ആക്സിഡന്റ് കേസൊക്കെ അല്ലേ, വണ്ടി ഇടിച്ചിട്ടൊക്കെ അല്ലേ കൊറേ ആൾക്കാർ വരിക.
ആയിക്കോട്ടെ.
ഇനി എന്റെ പേര് പറയണോ? അവിടെ പറഞ്ഞു കൊടുക്കണോ?
ആ ഞാൻ ബുക്ക് ചെയ്തിക്കണ്, പതിനെട്ടാം നമ്പർ.
നമുക്ക് ഓളെ പേരും കാര്യമൊക്കെ പറഞ്ഞു കൊടുക്ക.
പേര് പറയണ്ടല്ലോ, ചീട്ട് വാങ്ങണ്ടേ. അങ്ങനെ ആ കാര്യത്തിന് തീരുമാനമായി.
ഞങ്ങളെ ചെക്കപ്പും ഓളെ ചെക്കപ്പും കാര്യമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോ അവിടുന്ന് ഇറങ്ങി. എന്താ എല്ലാ രണ്ടാളും മുഖത്തൊരു വാട്ടുണ്ട്. എന്ത് വിചാരിച്ചാല് നമ്മള് ഞങ്ങള് ഇത്ര ധൈര്യത്തിൽ ഇങ്ങോട്ട് വന്നത് ഇൻഷൂർ ഉണ്ട് വിചാരിച്ചിട്ടേനി. കാരണം ഓള് ഇൻഷൂറിലൊക്കെ ഉണ്ട്, ഓളെ പെരിയിൽ കെട്ടിച്ചോടത്ത് ഇൻഷൂർ ഉണ്ട്.
ഞങ്ങള് പിന്നെ
അപ്പം എന്താ വെച്ചാല് നമ്മള് തറവാട്ടത്തല്ലേ, ഫസൽ ഫാമിലിന്റെ ഇൻഷൂറിലാണ് ഓള്. അന്ന് അഞ്ചാള് വേണമെന്ന് പറഞ്ഞിട്ട് ഹനു, ഉമ്മമ്മ, അമ്മായി, മോട്ടനും ഓള് കഴിഞ്ഞ് അഞ്ചാളേന്. അപ്പം പിന്നെ
റേഷൻ കാർഡില് ഞാൻ പിന്നെ കെട്ടിച്ചപ്പോ അവിടുത്തെ റേഷൻ കാർഡിലായി. അപ്പൊ ആകെ സീനായി. അതിന് ഞാൻ ഒഴിഞ്ഞു പോയി ഇപ്പൊ. അല്ലെ റേഷൻ കാർഡിൽ ഞാൻ വേണം മേ, അതിപ്പോ പണിയാവും.
അതിലോളില്ല ഒറ്റ അങ്ങനെ റേഷൻ കാർഡിന്ന് ഓള് മാറി. പിന്നെ ഓളെ കെട്ടിച്ചോടത്തായി. തറവാട്ടത്തെ ഇൻഷൂർ ഓള് ഇപ്പോഴും നിലവിൽ ഇങ്ങനെ ഉണ്ട്. അപ്പൊ ഞങ്ങള് എന്തായാലും ഇൻഷൂറിലില്ല, അപ്പൊ ഇൻഷൂർ ഉണ്ടെങ്കിൽ ഇവിടെ ഏറനാട് ഇപ്പൊ ഇൻഷൂറും കാര്യമൊക്കെ എടുക്കുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇൻഷൂറിന് അപ്ലൈ കൊടുത്തിട്ടീനി. എന്നിട്ട് ഗവൺമെന്റ് അപ്രൂവ് ആക്കിയാലാണ് ഓൾ ആ ഇൻഷൂർ ഇതാവുള്ളൂ. അപ്പം ചെയ്യാനൊക്കെ ചെയ്ത പ്രോസസ്സിങ്ങും കാര്യമൊക്കെ ചെയ്ത് ഞങ്ങള് പോയിപ്പം ഓളെ ചെക്കപ്പും കാര്യമൊക്കെ കഴിഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞ് എന്താ കുട്ടിക്ക് ഇങ്ങനെ എന്താ നമുക്കിങ്ങനെ നമ്മളെ മേത്തറിയുന്നത് രണ്ട് ആർട്ടറി ഉണ്ട്. അതില് ബ്ലഡ് ഓട്ടം എന്ന് അറിയുന്നത് ഒന്നില് നല്ലോണ്ട് ഒന്നില് കുറവുമാണ്. അപ്പൊ ഇനി പത്താം തീയതി സ്കാനിങ് തന്നിക്കണം. അപ്പൊ പത്താം തീയതി സ്കാനിങ് എടുത്തിട്ട് ആ സ്കാനിങ്ങിൽ ഇത് എന്തെങ്കിലും കുഴപ്പമില്ലെങ്കിൽ മാഷാ അള്ളാഹ് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതേമാതിരി ആണെങ്കിൽ ഓളെ എത്രയും പെട്ടെന്ന് പ്രസവിച്ചു. ഓളെ ഡേറ്റ് വരുന്നത് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് ഓല് കൊടുത്തിരിക്കണത്. ഇപ്പൊ നവംബർ കഴിഞ്ഞു.
അത് അത് ഇപ്പ ഇപ്പത്തെ ഇനി സ്കാനിങ് പത്താം തീയതി ആയാല് കറക്റ്റ് ഡേറ്റ് കൂടി പറയും.
കറക്റ്റ് ഡേറ്റ് ഓല് പറയും. അപ്പൊ എന്താ പറയാ, ഞങ്ങളെ കണക്കൂട്ടലും കാര്യമൊക്കെ തെറ്റിപ്പോയി. എന്താ ഇൻഷുറിന്റെ ഫലത്തില് ഇൻഷുർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡെലിവറിക്ക് വരുന്നത് പന്ത്രണ്ട് ഉറുപ്പ്യാണ്. മരുന്നും കാര്യം അങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നത് ഇരുപത് ഉറുപ്പ്യ, ടോട്ടൽ ഇരുപത് ഉറുപ്പ്യ.
ഇരുപത് ഇരുപത് ഉറുപ്യ.
അപ്പൊ ഓപ്പറേഷൻ ആണെങ്കിൽ ഇനി മുപ്പത്തിയഞ്ച്, അതും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്പതിനായിരം.
അൻപത്
പക്ഷെ ഞങ്ങള് വിചാരിച്ചത് ഇൻഷൂർ ഉണ്ട്, ഇൻഷൂർ ഉണ്ട്, അപ്പൊ എക്സ്ട്രാ ആറോ അങ്ങനെ പത്ത് കൊടുത്തു കഴിഞ്ഞാല് ഏഴ് നമുക്ക് ഇൻഷൂറിന് കിട്ടും, ആറ് നമ്മൾ കൊടുത്താൽ മതി.
അത് വെക്കൂട്ടോ. ഉം ഉം ഏഴോ ആറോ കിട്ടും. അങ്ങനെ അങ്ങനെ ഇൻഷുർ ഉണ്ടെങ്കിൽ മൊത്തം പത്ത് പന്ത്രണ്ടിന്റെ ഉള്ളിലേ ഇതാകെ വരുള്ളൂ.
ആ
അപ്പൊ എന്തായാലും കുഴപ്പമില്ല, മരുന്നോടത്ത് വെച്ച് കാണാൻ ഏതായാലും.
വരുന്നോടത്ത് വെച്ച് കാണാം. നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, നമുക്ക് എന്തെങ്കിലും ബേക്കെടുത്ത് പോകാൻ പറ്റൂലല്ലോ.
ആ, അത് വെക്കും.
നമുക്ക് എന്തായാലും ഇത് നേരിട്ടേ പറ്റുള്ളൂ. അപ്പൊ എല്ലാരും ഇനി പത്താം തീയതിക്കത്തെ ഒരു കുഴപ്പമില്ലാത്ത സ്കാനിങ്ങും കാര്യത്തിലൊന്നും ഒരു കുഴപ്പമില്ലാത്ത വേണ്ടി എല്ലാരും പ്രാർത്ഥിച്ചുകൊണ്ട് ഓളിയും കുട്ടീന്റെ ആരോഗ്യമൊക്കെ നല്ല ചേക്ക് പോട്ടെ.
അതന്നെ ഇൻഷാ അള്ളാ.
ഉം ഇപ്പൊ ഞങ്ങളൊന്ന് പ്രസവവാർഡ്, കാരണം ഞങ്ങൾ റൂം എടുക്കണം എന്ന് വിചാരിച്ചിനി ഉപ്പാക്കും വേണ്ടിയിട്ട്. അപ്പൊ ഉപ്പാക്ക് എന്ന് പറയുന്നത് ഓളെ കൈ കടയുണ്ട്.
കൈ കടയുണ്ട്.
അപ്പം ഞങ്ങള് റൂം എടുത്തിന്. അപ്പൊ റൂം എടുക്കണം എന്നുണ്ടായിനി. അപ്പൊ റൂം എടുത്തപ്പോ റൂമിന് ആയിരത്തി എണ്ണൂറാണ് ഒരു ദിവസം വരുന്നത്. അപ്പൊ ഉപ്പാക്ക് അങ്ങനെ വേണം. അപ്പം വാർഡും കാര്യമൊക്കെ നോക്കണം എന്ന് വിചാരിച്ചിനി.
അപ്പൊ വാർഡ് പോയി നോക്കട്ടെ ആളുകൾ.
അപ്പൊ വാർഡ് ഇത് ഞങ്ങളെ കജ്ജിന്ന് പോകും ലാസ്റ്റ്. അപ്പം വാർഡും കാര്യമൊക്കെ പാടാവുമ്പോ അല്ലെങ്കിൽ ഞങ്ങൾ ഇനി റൂം തന്നെ എടുക്കും, എന്തൊക്കെ കാട്ടണമെന്ന് അറിയില്ല. അപ്പൊ റൂം എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടി പോവാണ്. ഏതായാലും ഞങ്ങൾ പോയി നോക്കട്ടെ. ഓക്ക് ഓക്ക് കിളി അറിയിക്കണ്, എന്താ കാട്ടാന്നറിയില്ല, പോയി നോക്കട്ടെ.
ആ, ഇതിനിപ്പ അവിടെ വീണ് പണിയുണ്ടാക്കും.
ഓല് മണ്ടി പാഞ്ഞ് നടക്കാണ് രണ്ടും.
ഇതാണ്
ഇച്ചറിയില്ല സിഫ്നാനായിട്ട് പ്രസവം കജ്ജോളം എങ്ങനെ ഈ ഒരു ഏരിയ ഉള്ളോണ്ട് കുഴപ്പമില്ല. ബാ പോയേക്കോ.
ഇവിടെയൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ ഒഴിഞ്ഞ സ്പേസ് ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതാണ് വാർഡ്. ഇതൊക്കെ എ സിയിലെ റൂം,
ഇതൊക്കെ റൂമുകള് റൂമുകളൊക്കെ സെറ്റപ്പാണ്.
ഇതൊക്കെയാണ് എ സിയിലെ റൂം. അപ്പൊ ഞമ്മക്ക് പെരയില് എ സി ഇല്ലാത്തോണ്ട് എ സിക്കൊക്കെ നല്ല പൈസ എത്രയാവും.
ഒരു ദിവസം ആയിരത്തി എണ്ണൂറ് എന്നാ പറയുന്നത്.
ഇതിലൊക്കെ ബുക്കിംഗ് ആണ്, ഇതൊക്കെ ബുക്കിംഗ് ആണ്.
നമുക്ക് വാർഡ് മതിയില്ലേ? വാർഡ് സൗകര്യം.
വാർഡാണത്.
നമ്മളാ നീളത്തിൽ പോന്നതോ? ഇതോ?
ആ അതാണ് പാട്. അനക്ക് മാത്രം ഒരു കട്ടിലിരിക്കാനും നിൽക്കാനും ഒന്നും സ്ഥലമില്ല.
അങ്ങനെ ഒരു കട്ടിലുള്ളൂല്ലേ?
നിർത്ത്. ഉം.
ഓളപ്പുറത്ത് കൂടെ വണ്ടി എടുക്കാൻ പോയിക്കണ്. ഈ പൂട്ടാളിന്റെ അപ്പാണ്. എന്താ നിങ്ങക്ക് രണ്ടാക്കും വേണ്ടിയത്? ഫ്രൂട്ടിയോ? ഫ്രൂട്ടി കണ്ടുപിടിച്ചോണ്ട് നന്നായി. അത് മൊതുക്ക. അവിടെ ചെറിയ ഫ്രൂട്ടി കുപ്പി ഉണ്ടോ ചോക്ക്.
ആറാ ആറാ
ഇങ്ങോട്ട് കൊണ്ടാ തുറന്നേരാ. എന്താ പിന്നെ ഈറ്റങ്ങളായിട്ട് കൊണ്ട് പോലെ.
നല്ല
നല്ല മണ. എന്തിനാ മണ തന്നെ? ഷവർമന്റെ മണ. അനക്ക് പറ്റൂലല്ലോ.
മണമായി.
എന്താ തുറന്നു കൊടുത്തത് വെക്കില്ല.
മേലെ മന്തി അൽഫാമുണ്ട്, നല്ല മണം.
മന്തി അൽഫാമൊക്കെ ഉണ്ട്. വേണ്ട. ഇനി എന്താ വേണ്ടിയേ എനിക്ക്?
എസ് പി അവിൽ മിൽക്കിന് നല്ല വില.
ചാവിലെ മിൽക്കിനോടാണ് താല്പര്യമല്ല.
കോഫി കുടിച്ചോ?
തൊണ്ടക്ക് ഇപ്പൊ തന്നെ എന്റെ സൗണ്ട് അമ്മയെ വലിച്ചെന്ന് കുപ്പി പോലീസാണ് കൊണ്ടോട്ടെ.
ഞങ്ങളെന്താ ആരുമല്ല കേട്ടോ.
പോര് പോര്.
പിന്നെ പോകും.
ഏ കോഫിക്ക് സോസൊന്നും വെച്ചാൻ പറ്റൂല. അവിടെ വെക്ക്.
എങ്ങനെ?
അമ്മ വിളിച്ചോണ്ടിരിക്കാണ്. മറ്റുള്ള കോഫി ടേസ്റ്റ്. ഈ സോസ് എവിടെ ഉണ്ടെങ്കിലും ഈറ്റ കുപ്പി കാലിയാക്കും. ഇതിനെ കൈ നിർത്തി പിടിച്ച്
ആ
ഓളാവില്ല മിൽക്കെത്തി.
ആ ആ ആ
എന്താല്ലേ, എനിക്ക് അല്ലെങ്കിൽ തന്നെ സൗണ്ട് ഇല്ല. അതിന്റെ ഇടയിൽ പിന്നെ തണുത്തമ്പാടെ തിന്നേറെ സൗണ്ട് പോകും.
ഞാന് ഇഷ്ടാണ്.
ഓക്കെ ഇഷ്ടാണ്. ഇനി ഒരു ലാസ്റ്റ് വേറെ ആള് തിന്നണ്ടി വരും, അത്രേ ഉള്ളൂ.
ഇത് ഇതാ നല്ലത്.
ഉം. നമ്മളിവിടെ കോഫി പറഞ്ഞു.
ആ ഇന്റെ പോയടാ.
ആ ഓന്റെ ഓന്റെ കോഫിയാണ്.
രണ്ടാളും കുടിച്ചോളി.
ഓനും കൊടുക്ക്.
ഇതൊരു പ്ലേറ്റ് പ്ലേറ്റ് തന്നാല് ചാടുകയും സ്പൂൺ അതിന്റെ അടിയിൽ താത്തേണ്ടി.
സ്ഥലം നിലത്തുനിന്ന് തോണ്ടി തിന്നതാ.
ഞം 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 ഞം. ആണോ?
ആ രസമുണ്ടോ?
ആണോ?
രസമുണ്ടോ? എങ്ങനെയുണ്ട് സംന?
നാപ്പിന്റെ
രാവിലെ മിൽക്കല്ലേ?
പൂവാണ് കണ്ടോ, കാണുന്നുണ്ട്.
അല്ല, എനിക്ക് എന്താ ഈ അവല് മിൽക്കിനോട് ഇത്ര ഇത് പറഞ്ഞ?
ആ പഴംപൊരി
പഴംപൊരി വേറെ ഒന്നും വേണ്ട. പറയ്, അവല് മിൽക്കിനോട് എന്താ അത്ര താല്പര്യം?
എന്താന്നറിയില്ല.
എവിടെ പോയാലും ഏത് കടയിൽ പോയാലും ഇതേ പറയുള്ളൂ.
ചെന്നു. എന്താ എന്താടി ചൂടാ? ഏ ഏ നല്ല രസോ? ഇജ്ജെന്താ ഇതിനാ അമ്മ കൊടുത്തേ? പഴംപൊരി അല്ലേ കൊടുത്തത്?
പഴമ്പൊരി തൊള്ളിന്ന് ബലം കുടിച്ചു.
ചെറുത് കടിച്ചതേ, അതിന്റെ ഒക്കെ പാടെടുത്ത് തിന്നലല്ലോ. പൂച്ചടാ താഴത്തേക്ക് താഴത്തേക്ക് നോക്ക്. ചായ കൂടിയും കഴിഞ്ഞാണ്ട് അടുത്തത് തീറ്റ. പിച്ചും കടിക്ക ചെറിയ പൊട്ട് പഞ്ഞിമുട്ടായി മധുര കട്ടിയാണ്, അങ്ങനെ തിന്നണോ? ബാ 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 ബാ.
ഇനി എങ്ങടെ പോണ ചെമ്മമാക്കൊരു സാരി വാങ്ങാൻ പറഞ്ഞു, സെറ്റ് സാരി.
ഞങ്ങട്ടാ പാക്ക് മരുന്നാണല്ലേ? അത് വേണം, പാക്ക് മരുന്ന് വേണം.
എന്നാ അങ്ങോട്ട് പോയോക്ക. ബാ.
നാളെ നടക്കണോ? അപ്പൊ ഓൽക്കൊരു തുണി വേണമെന്ന് പറഞ്ഞിട്ട് അത് സെലക്ഷനാണ്.
ഏതാണ്ടിയേ ഇത്? എത്ര ചെറീനാത്ത? ഏ
മുന്നൂറ്റി
നൂറ്റി കുറച്ചിട്ടോ?
മുന്നൂറ്റി. സെറ്റ് സാരിക്കൊക്കെ ഇവിടെ വില കുറവല്ലേ? നൂറ്റി അമ്പതാ?
പോടാ അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറായോ? മുന്നൂറ്റിന്റെ
ആ
അഞ്ഞൂറ്റി ആയോ?
സാധനം കുറഞ്ഞത് തരി.
ഞാൻ തരാം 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 തരാം.
ആ കുറഞ്ഞത് നൂറാണെങ്കി നൂറ്.
അനു, അനക്ക് അത്രേന്റെ വേണം.
അനുവിന് അമ്പത് റുപ്യണ്ട്. ആ ഇത് മുന്നൂറ്റി അമ്പതടാ.
ഇത് മതി.
അത് നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കാണാന്.
മതിയോ?
നല്ല ബ്രാൻഡ്, എന്താ ബ്രാൻഡ് ലുക്ക് ഉണ്ട്.
തിരിച്ചു കൊണ്ടുവന്ന ഞാൻ പറയുമ്പോ തന്റെ ഉമ്മാക്ക് കൊടുത്തോ.
കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചുണ്ടല്ലേ?
ഇതെന്താ ഇത് രണ്ട് കഷ്ണം?
ഇത് രണ്ടെണ്ണാണ്. ഇത് തുണി മാതിരി ചുറ്റിയ.
അത് തുണി
ഇത് രണ്ടെണ്ണാണ് വരിക. ഇത് തുണി മാതിരി ചുറ്റിയ.
അതെങ്ങനെ?
ഇത് പിന്നെ അമ്മായിക്ക് അറിയും. പിന്നെ അത് മറ്റേ ചേക്ക് ചുറ്റിയ ധാവണി ആക്കിയിട്ട് ഇങ്ങനെ.
സാരി
അത് ബോറാവൂലേ? സാരിമായി തോന്നൂലല്ലോ.
അറിയില്ല.
നല്ല സാരി.
ആ
അതിലാ നല്ല സാരിയാ.
മോനോ സാരിയും ഒക്കെ എല്ലാവർക്കും ഒരു ഏ ഇത്
അതല്ല, സാരി വേണ്ട, സെറ്റ് മുണ്ട് വേണ്ടിച്ചതോ? സെറ്റ് മുണ്ട് സാരിയോ?
സെറ്റും മുണ്ടൊന്നും വേണ്ട.
സെറ്റും മുണ്ട്.
അല്ല, സെറ്റ് സാ
അതാണ് സെറ്റും മുണ്ടും.
അയ്യ വയസ്സായതല്ലേ
സെറ്റ് സാരി ആ പൈസ
സാരി
ഒരു.
അഞ്ഞൂറ്റി ഇരുപത് നാനൂറ്റി ഇരുപത്.
ഞങ്ങള് ഞങ്ങള് സാരി എടുത്ത് കൊയങ്ങിക്കണ അനു. വള്ളത്തിന്റെ പൈസയും പാടെ കുത്തട്ടോ.
ആ ഇങ്ങനത്തെയൊക്കെ പട്ടാണ് ഉമ്മാക്ക് നല്ലത്.
സാരി എടുത്തിട്ട് ഞങ്ങള് കൊയങ്ങി.
ഇത് നാനൂറ്റിയാണ്.
താത്താന്റെ താത്താന്റെ വിറ്റ. താത്താക്ക് അടുത്ത ഇൻഷൂർ ഇല്ല. ഒന്നാമത്തെ ലോട്ടറി റെഡി ക്യാഷ് കൊടുക്കണം.
ഇൻഷൂർ ഇല്ല, ഓള് റേഷൻ കാർഡിന് പോയോണ്ട് ഇൻഷൂർ ഇല്ല.
ഞാൻ നിങ്ങളീന്ന് റേഷൻ കാർഡിന്ന് പോയില്ലേ?
പിന്നെ പത്താം തീയതി സ്കാനിങ് ഉണ്ട്. പത്താം തീയതി അല്ലേ?
ഉം.
പത്താം തീയതി സ്കാനിങ് ഉണ്ട്. ഇപ്പൊ ഓല് ഡേറ്റ് പറഞ്ഞത് ഡിസംബർ ഇരുപത്തി ആറ്.
ദാ ഇത് നല്ലതാണ്, നാനൂറ്റി ഇരുപത്.
ഞാൻ അതിലെന്തേലും സ്കാനിങ്ങിൽ എന്തേലും കുട്ടിക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഡിസംബറിന് മുന്നേ.
ഇത് കുപ്പായശീല എടുക്കണല്ലേ?
വേറെ എടുക്കണം.
റൂമിന് റേറ്റ് വെച്ച് നോക്കി, കുട്ടീനെ വാർഡിൽ നടത്തൂല. റൂമിന് ആയിരത്തി ആറ് അറുന്നൂറോ ആയിരത്തി അഞ്ഞൂറ്
ഇതിക്ക് ഒന്നെങ്കി ഗോൾഡൻ കളർ, അല്ലെങ്കിൽ വേറെ ഏതാ കളർ ശരിയാ കുപ്പായം?
കറുപ്പിട ചുമപ്പിട ഏത്
അങ്ങനെയൊക്കെ ഫുള്ള്.
ഏതൂടാ? ഇമ്മമാരടുത്ത് പഴയ കുപ്പായം ഉണ്ടോ ചോദിച്ചോക്ക്.
ഇതിക്ക് പറ്റിയല്ലേ?
ഇതാ നാനൂറ്റി ഇരുപത്. ഇങ്ങനത്തെ എടിന്നല്ലേ?
ഇതിക്ക് കറുപ്പൊക്കെ ഇട്ടൂടെ?
ആ
ഉം.
അമ്മായിന്റെ അടുത്തൊക്കെ ഉണ്ടേ. അനക്കൊരു ഇതിനെത്ര റേറ്റ്?
നാനൂറ്റി ഇരുപത്.
നാനൂറ്റി ഇരുപത്.
നാനൂറിന് തരും.
ആ അമ്മമാന്റെ അടുത്ത് പച്ചയൊക്കെ ഉണ്ട്, പച്ചയൊക്കെ ഉണ്ടടാ.
അവിടെ ബട്ടർസിൽ കുപ്പായില്ല, ആ കിട്ടാ മതി. ഇവിടെ മാത്രം കാണുള്ളൂ.
ആ
കുപ്പായ കുപ്പായങ്ങളൊക്കെ ഉണ്ട്.
ആ ഏതിനോ കിട്ടാ മതി. എന്റെ ഉമ്മാക്കിലെ കുപ്പായൊന്നും അനക്കില്ല,
ഉമ്മാക്കുണ്ട്, പക്ഷെ ഉമ്മ ചെറുതല്ലേ.
അനക്കില്ല കുപ്പായം.
ഉം.
എവിടെയും കുപ്പായല്ല അതൊക്കെ ഭാരതീയരൊക്കെ കുപ്പായം മാതിരിക്കില്ലേ?
ഉമ്മ ഉമ്മ നോക്കട്ടെ.
ഏ കുപ്പായൊന്നും വേണ്ട, അടിച്ചുണ്ടാക്കുമ്പോ ഓൽക്കൊന്ന് സെറ്റാനൊക്കെ.
റെഡിമേഡ് റെഡിമേഡ്
ഇത് മതിയോ? നാനൂറ്റി അറുപത്. റെഡിമെയ്ഡ് കുപ്പായമാണോന്ന്?
ഇതാ അടങ്ങിക്ക്. ഇമ്മമാന്റെ അടുത്ത് ഉണ്ടാവുമല്ലോടി കുപ്പായൊക്കെ. ഇമ്മമ്മ ഇന്നാള് ഇട്ടില്ലേ?
കുപ്പായ ഇതിലേക്കുള്ളത് വേണോന്ന്? ഉമ്മമാരുടെ നീലി നീലുണ്ട്.
ഇതെവിടെ കളിയാ? ഇതെവിടെ കളിയാ?
ഇങ്ങനെ.
എവിടെ കളിയാ?
ചോദിച്ചോക്കട്ടെ എത്ര ചെറീനൊക്കെ? നൂറ്റി മുപ്പതോ?
അതെന്ത് കുപ്പായാ?
ഇതെന്ത് കുപ്പായ? ആ ഇന്നർ കുപ്പായം.
ഇതിങ്ങനെ കുപ്പായം.
അത് ഉമ്മാക്ക് ഇടാൻ പറ്റുവോ? പോണോ? ഇതിട്ട് കണ്ട് പോണോ?
പാർട്ടി പരിപാടിക്ക് പോകുക.
പ്രമോഷൻ അല്ലേ?
അപ്പൊ കിട്ട പറ്റത്. ആ എനിക്കെന്താ തന്നെ
ഇപ്പൊ സാരിക്ക് വരുന്ന മോഡൽ കുപ്പായാണല്ലോ റെഡിമെയ്ഡ് ഇങ്ങനെ.
ഇമ്മമ്മേ നോണ അറിയതോ മോന്റെ പ്രൊമോഷൻ അല്ലേ?
ആയിക്കൂടെ വലിച്ചെടുത്ത് ആയിക്കൂടെ.
ആ പ്രൊമോഷൻ ആണ്.
ഇല്ലേ, ഇപ്പത്തെ റെഡിമെയ്ഡ് കുപ്പായം നോക്കിയാ കഴുത്തൊക്കെ നല്ലതൊന്നും മമ്മ ഇടൂല. മമ്മ അതൊന്നും മാണ്ട.
ഇതൊന്നും മാതൃ ആ
ക്രോപ്പ് ടോപ്പ്
എന്താ പറയണ്?
ഓല് പ്രൊമോഷൻ. ഈ സാരി വേണോ? അത് ഇവിടെ കളർ വരുന്നത് വേണോ? ഇതാകുമ്പോ പിന്നെ കൂടാ. ഇതുപോലെ
എടാ എങ്ങട്ടാ പോണ്ടിയ സ്ഥലം എവിടെ?
വീഡിയോക്കാണ്.
വീഡിയോക്കല്ലേ? ഇപ്പൊ ഉമ്മാന്റെ അടുത്ത് ഇന്നാള് കറുത്ത കുപ്പായൊക്കെ ഉണ്ടീനല്ലോ.
അന്റെ അമ്മാന്റെ അടുത്തേ അമ്മായിന്റെ അടുത്ത് ഒരു കറുത്ത ബ്ലൗസ് ഉണ്ട്.
അവിടെ ഉമ്മാന്റെ അടുത്തും ഉണ്ട് കുപ്പായം. ആ ഉമ്മമാക്കാണ്.
ഞാനിട്ട കുപ്പായം പറ്റുവോ?
ഈ ഇമ്മമാന്റെ അടുത്ത് ഉണ്ടേനി കുപ്പായം, എന്താ കാട്ടിയേ?
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഇടുക.
ഒരു കുപ്പായത്തോടെ അടിച്ചിട്ട് ഇവിടെ ബട്ടർസ് അടിച്ചാൽ
അതിന് നേരം ഉണ്ടാവൂല.
ആ
ഇന്നന്നെ കാറും.
ഇന്ത്യന്റെ പതാക പതാക
ആ ഫാൻസിയിലുണ്ടാവൂലേ?
അത് ഇവിടെ ഉണ്ടാവുമല്ലോ. ഇവിടെ
ഇതുണ്ടോ അവിടെ?
ആ
ആ
ഉണ്ടോ ഫാൻസിയിലുണ്ടോ?
ഏ ഫ്രാൻസ്
ഇതൊക്കെ അനക്കല്ലേ അനക്കല്ലേ?
അല്ല, ഉമ്മമാനെ പാർട്ടിന്റെ ആളാക്കുക.
അതറി ഇവിടെ.
ആ
ഓക്കെ, ഞാൻ കേറി ചോദിച്ചു നോക്കട്ടെ.
ഇതാണ്
കഴിഞ്ഞോ? ആ
കുപ്പായം വേണ്ടല്ലേ?
ആ ഞാൻ താഴെത്തിയിട്ട് സ്കാനർ ഇടാം. എന്നാ മതിട്ടോ.
ഞങ്ങളോരോ കുപ്പായം എടുക്കട്ടെ. കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ഞങ്ങളോരോ കുപ്പായം എടുക്കട്ടേന്ന്.
കേട്ടു.
ഏ എന്താ എനിക്കൊരു പേടി. ആയിക്കോട്ടെ എന്നാ.
എന്നാ ഞാൻ ക്യു ആർ കോഡ് ഇടാ, പൈസ അയക്ക്.
ഉം.
ഓക്കെ.
ഇനി ഏത് സാധനം അടി വേണ്ടിയത്? ഫോട്ടം കാട്ടിക്കൊടുക്ക, പറയാനറിയില്ല. ആ കഴുത്തിലുള്ള സാധനം കിട്ടണം.
ഇത് ഞാനാണ്, ഇതല്ല.
ഉം.
ഞാൻ ഇത് ഞാൻ കളർ ചെയ്ത് കൊടുക്കേണ്ടി വരും.
അയ്യ അവിടെ ഇല്ലല്ലേ?
എവിടെ ഇല്ല തയ്ക്കണ്ടി അവിടെ.
തൈക്കണ്ടി വാ ഇവിടെ.
ആ എന്നാ നടക്ക് വാ.
ഇജ്ജ് വണ്ടി എടുത്ത് പോരാ, ഞങ്ങളിങ്ങനെ നടക്കാം കേട്ടോ.
എന്നിട്ട് അവിടെ പക്ഷെ അമ്പടെ വാങ്ങിട്ടാ പോവാ. ബ്ലോക്കാണ്.
ആ തൈക്കണ്ടി ഇവിടെ തന്നെ. പോരി പോരി പോരി. എവിടെ ഇല്ലല്ലേ ആ സാധനം?
ഞാൻ ഞാൻ ഇറക്കേണ്ടി വരും, അല്ലാതെ ഇവിടെ എവിടെ ഇല്ല.
ഓലോട് പറയാ ഇവിടെ എവിടെ ഇല്ലാന്ന്. കൊറേ കട കേറി ഇറങ്ങി നടന്നു, എവിടെയും കിട്ടാല്ല.
നാലഞ്ച് കടയിൽ കയറി. ഇതിങ്ങനെ ഇലക്ഷൻ നടക്കുമ്പോ ഇങ്ങനത്തെ ഇട്ടല്ലേ ഇറക്കുക. ആ മതി,
അങ്ങനെ തേടി നടന്ന സാധനം കിട്ടില്ലേ?
ഇതുപോലെ ഓക്കെ.
സാധനം സെറ്റ്. ഇതെടുത്തല്ലേ? അതഞ്ഞ് നടക്കണ്ടല്ലേ? നടന്ന് നടന്ന് ഇതിനാണ് കൊറേ നടന്നത്.
കൊയങ്ങി തോലിട്ട് വെള്ളം വെക്കും. നമ്മളിവിടെ കേട്ട ചോദിച്ചു പോയതാ, അപ്പൊ ഇവിടെ ഇല്ലേന് പിന്നെ ഒരു തപ്പി പിടിച്ചതാ തോന്നുന്നുണ്ട്. എന്തോ ഇവിടെ കുഴപ്പം.
എന്തേ കാലോ? ഇത്രയും എണ്ണത്തിനെ വണ്ടിമ്മ കയറ്റി കൊണ്ടുവന്നല്ലേ? എന്റെ ഒച്ച പോണ്ടടി, ഇടക്ക് ഒച്ചല്ലല്ലോ.
അല്ലാത്തൊക്കെ
അപ്പൊ ഞമ്മളെവിടെ എത്തി?
എന്നാ അത് ഞാനേ കുട്ടികളായിട്ട് കേറിയ കൈ ഏ കഴിയുന്നത് കുട്ടികളായിട്ട് ഇടക്കരങ്ങാടി കൂടെ പോവാക്കുക.
അതിന് കാട്ടി കൊടുക്കണ്ട ഇതിന്. ഉം. ഞമ്മള് നേരെ എത്തിയത് എവിടെ? നമ്മുടെ സ്വന്തം വീട്ടിലേക്ക്.
നമ്മളെങ്ങട്ടാ പോണേ? ഇതിലേ ആ ഇതിലണ്ടി ഉണ്ട് തറവാ.
ആ ഇപ്പനെ മരുന്ന് എടുത്തോ? കാര്യായിട്ട് മരുന്ന് കൊണ്ടേ കൊടുക്കാൻ വന്ന
ആരും വാങ്ങി തരാത്ത മൂട്ടെ ഉമ്മച്ചിയോ? ഉമ്മച്ചി ഇന്നലെ
ഉമ്മച്ചി ഒന്നും വാങ്ങി കൊടുക്കൂലോലോ.
ഉപ്പനങ്ങാടിയിലേ എട്ട് മണിക്ക് ഞാൻ പോയിട്ട് കളിക്കോപ്പായി കൊടുത്തത്, ഏഴ് മണിക്ക്.
ഓന് ഇഷ്ടം പോലെ കളിക്കോപ്പുണ്ട്.
ആ ഓക്ക് അടുത്തിട്ട് പറയാൻ പോണം.
ആർക്കാ സെറ്റ് സാരിയൊക്കെ?
അല്ല, ആ നൂല് കുറ്റിയാ എന്തൊക്കെ വീഡിയോ
കുട്ടിക്ക് രണ്ട് കുപ്പായം എടുത്തു, രണ്ടേ രണ്ട്.
അത് മതി. ഇത് വേണമെങ്കിൽ എടുക്കാം.
എന്തേലും പണി? ചോറൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ഒന്നും തിന്നിട്ടില്ല.
ആണോ?
എത്ത കൂട്ടാന്?
മീനുണ്ട് ഇതില്.
വീണ്ടും എന്താ നമ്മള് ഒരു കുപ്പായം വാങ്ങിക്കണ്, പൈസ ഉണ്ടെന്ന് പറഞ്ഞ്.
ഏ
ഞാന് ഞാന് പള്ളിയിലുള്ള ടൈമിലിട്ടടി ഈ ഫോൺ പിടി ഇങ്ങനെ പിടിച്ചിട്ട് പള്ളല്ലേ പള്ളം വെച്ചു പഠിച്ചോ.
ഉം കറക്റ്റ് ആണോന്നല്ലേ?
ആ എന്നാലിപ്പോ ഇതിട്ടാലിപ്പോ ഇനി ട്രൗസർ ഇപ്പൊ ഇടാ. അന്നൊന്നും അന്തല്ലല്ലോ, ഇതിലേക്കൊന്നുമില്ല.
ഇതിക്കൊന്നും ഉണ്ടാവൂലല്ലോ. അപ്പൊ നമ്മള് വെറുതെ
ഇങ്ങനത്തെ ഒരു ഇതും രണ്ട് കുപ്പായം.
അതല്ലേ
ഇൻഷാ അള്ളാ ഇനി രണ്ട് മൂന്നാഴ്ച പാടായാല്
ഉം ഉം
കൊറേ ഇങ്ങനെ അങ്ങനെ ആക്കി.
വേറെ
ഞങ്ങക്ക് അമ്മാനാടാ.
വേറെ ബാലൻസിന്റെ
ആ ഗുളിക തന്നെയല്ലേ അമ്മ കഴിഞ്ഞേ? അല്ലേ
നമ്മൾ വിളിക്കുമ്പോ നോക്കാം, വിളിക്കുമ്പോ അറിയാലോ, വിളിക്കുമ്പോ അറിയാം എന്താ.
അമ്മ?
നല്ല മുഗ്ഗലാണിപ്പേ.
ബുക്കല് കൂടിക്ക.
അപ്പൊ അങ്ങോട്ട് പോണെങ്കിൽ ബുധനാഴ്ച പോകാൻ നിൽക്കണ്ടേ?
ആ
അപ്പൊ
അപ്പൊ നിങ്ങളെന്താ അഞ്ചെണ്ണം മതി പറഞ്ഞ? ഞാൻ പിന്നെ ഒരു ഇത് പിന്നെ ഇതര പൊട്ട, ഇതിന് വിലയൊന്നുമില്ല ഇതിന്.
അത് അതിനെത്ര ഇതിന്? അതിനെത്ര? ആ, അതിനല്ലല്ലേ. അതാ പിന്നെ ചോറായി തിന്നോളെ, ചോറുണ്ടേ.
ഏ
ചോർന്നപ്പാ
എത്താ ആലോചിച്ചിരിക്കണം.
താടിയൊക്കെ പഠിച്ചിക്കണ്.
ആരൊക്കെ പഠിച്ചോടുത്താ മുടി കെട്ടിയിട്ടില്ല.
മുടി ഞങ്ങളെല്ലാം വെട്ടിത്തരാ വെട്ടിത്തരാ പറഞ്ഞ് അങ്ങോട്ട് പോയി.
ആ, വെട്ടിത്തറ വെട്ടിത്തറ എന്ന് പറഞ്ഞിട്ട് വെട്ടി.
അപ്പോഴാണ് തലമ കെട്ടുണ്ടായത്.
എന്താ ഡോക്ടറെ പള്ളൊക്കെ ഉണ്ടായിക്കണു?
ആ അതൊക്കെ വിറ്റ ഇൻഷൂറില്ല, ഇൻഷൂർ
ഏ
ഇൻഷൂർ
പോയി.
ആണോ?
ഇനി ആ രക്തോട്ടം കുട്ടിക്ക് കുറവാണ്.
കംപ്ലീറ്റ്ലി പോയി.
ഇനി സ്കാനിങ് എടുക്കണം. സ്കാനിങ് എടുത്തിട്ട് കുട്ടികൾക്ക് ഇപ്പൊ ഡിസംബർ ഇരുപത്തി ആറാം തീയതി ഡേറ്റ് കൊടുത്തേക്കണ്.
ഇരുപത്താറിന്.
ആ ഡിസംബർ ആയി. ഇനി ഇതൊക്കെ സ്കാനിങ്ങിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വേദന കൊടുത്തിട്ടോളെ പ്രസവിച്ചു ഡിസംബർ ഇരുപത്തി ആറാം തീയതി മുമ്പ്.
ഒക്കെ ഒക്കെ അറിയാ.
ആ,
ആ രക്തോട്ടം ഇല്ലെങ്കിൽ ഇനി പത്താം തീയതി സ്കാനിങ് എടുക്കാൻ വന്നിക്കണ്.
എല്ലാവരും കുഴപ്പമില്ലല്ലോ.
അതിലെന്തേലും അതിലെന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ നേരത്തെ ആവുന്ന്, അപ്പൊ പോവൂല.
അല്ല, ഇരുപത്തി ആറാം തീയതി ഡേറ്റ്.
അല്ല, ഇന്നത്തെ സ്കാനിങ്ങിൽ നോക്കിയാണ്ട് പറയാന്ന്.
അത്
അതല്ല, അതുണ്ടെങ്കിൽ ഇരുപത്തി ആറാം തീയതി, അല്ലെങ്കിൽ ഇരുപത്തി ആറാ.
എങ്ങനെ ഇരുപത്തിയാറ് ഇപ്പൊ കൊടുത്തേക്കണേ.
അല്ലേ?
ഇനി പത്ത് നോർമൽ ഡേറ്റ് ആയിട്ട് ഇരുപത്തിയാറ് കൊടുത്തേക്കണേ. ഇനി സ്കാൻ
ഇത് ചെറിയ കുട്ടിയാണ് അല്ലേ?
ഞാൻ കുട്ടിയല്ല.
ഇജ്ജ് മൂന്നാമത്തേല് ചെറിയ കുട്ടി.
അല്ല.
ഏ, വലിയ കുട്ടി.
ആ.
ആ, വലിയ കുട്ടി.
ഉം.
അയ്യോ.
ഞാൻ പറഞ്ഞേ നമുക്ക് മൂത്തനായിട്ട് ആശുപത്രിക്ക് പോകണ്ടേ, മൂത്തക്ക് പോയിച്ച് മൂത്തന്റെ പള്ളിയിൽ തെണ്ടിക്കുട്ടി വരാനായില്ലേ.
ഏ.
അപ്പൊ നാലഞ്ച് കളിക്കോപ്പ കൊടുത്തത് ഇതൊക്കെ മൂത്തന്റെ ഉണ്ണിക്കുട്ടിക്ക് ഇതൊക്കെ പുറത്തേക്ക്.
ആ.
ആ അടുക്കളയിലുണ്ട് ഇവിടെ.
അന്റെ ഫോണാ?
എന്റെ ഫോൺ സൗണ്ട് ഇല്ലല്ലോ.
ഏ ചമ്മന്തിയോ? ചമ്മന്തി ഉണ്ടോ? പുളിസമ്മന്തിയോ? ഇപ്പാക്കെന്താ പുളിസമ്മന്തി ഇനി?
ഇപ്പാക്ക് മീൻകറി മീൻ പൊരി പുളി സമ്മന്തി എന്നാണ്
ഏ
ഇടാനേ.
ഇപ്പൊ കൂട്ടാ കൂട്ടി പറഞ്ഞതോണ്ട് പുളിസമ്മന്തി ആയി പോയതാ.
ചിപ്സാടാ
ആ
ചോറുന്നോളി, ചോറണ്ടേ?
ഇച്ചിരി രസം വേണം. സമനക്ക് വേണേ തിന്നോ.
മീൻ കറി ഇല്ല കേട്ടോ, മീൻ പൊരിയുണ്ട്.
വായിക്കപ്പൊരി മീൻപൊരി മതി.
വെള്ളമാണോ?
ഇത്
ആ വെള്ളം കൊടുത്തു കുപ്പിയിലേ.
ഈറ്റങ്ങളായിട്ടൊന്നും പോകാൻ പറ്റൂല.
അത് ഞാൻ ഇപ്പൊ ഇനി പോയാ അടങ്ങി കണക്കച്ച് പൊയ്ക്കോ.
ഞങ്ങള് പോയോണ്ട് ഗുളി കെട്ടില്ലേ?
ആ അവള് വിളിച്ചതുകൊണ്ട്
ഉം
ചിന്നാന്റെ സാധനങ്ങൾ കൊടുത്തോ?
എടുത്തു. അതൊക്കെ കടന്നോട്ടെ, അമ്മ മുമ്പിട്ടോളൂ.
അത് ഇവിടെ തിരുമ്പിട്ടോ കുട്ടിന്റെ വേണ്ട
ആ എന്റെ ട്രൗസർ പിന്നെ തരട്ടോ.
ഓ നല്ല പുതിയ ടൗസറാ.
അന്റെ വേഗത്തടി.
ഉം ഇനി ഇത് ഇമ്മമാക്ക് ഈ സാരിക്കട കൊണ്ടേ കൊടുക്കണല്ലേടി.
ആ ഓള് ഓള് വിളിച്ചോളൂ.
ഇതായിക്കോട്ടാണി.
ആ ഇൻഷൂറൻസ് കൊടുത്തയച്ചളാ, ഇൻഷൂറില്ലെങ്കിൽ
ഒന്നുകൂടി പോയി ചോദിച്ചു നോക്കണം. പോകല്ലേ?
പോവുകയാണ് പോവുകയാണ്
ഇപ്പ എവിടെ?
പറഞ്ഞിട്ട്
ഉം ഇപ്പ പോവാട്ടില്ലേ? നീച്ചണ്ട. ഏ പോയിട്ടില്ലേ?
പിന്നെ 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 പിന്നെ
ഏ സമയുണ്ട്. ഇനി നീച്ചണ്ട, ആള് പോയി ട്ടോ. ആണെങ്കിൽ നോണ്ടിട്ടോ.
ആ
എന്നാ പോയിന്നാ. ഏ ഉമ്മ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇരിക്കാണ്.
അയക്ക് ഞാൻ അവിടെ ബാഗ് കൊണ്ടേ കൊടുക്കട്ടെ പണി.
ഏ ഇനി ഒന്നുമില്ലല്ലോ എടുക്കാന്. ഉമ്മയും ബാപ്പി ഇവിടെ നിന്നോട്ടെ. ഉം ഓലവിടെ നല്ല പന്തളിയാ.
ഞമ്മക്ക് കുറച്ച് പോത്താളാണ്.
അല്ലെങ്കിലേ കൊറച്ച് പോത്തുകളുണ്ട് ഇവിടെ.
അത് പൈസ ഇടക്കങ്ങാടി കൊണ്ടുപോയിട്ട് കുറച്ച് പത്തേ ആ സഞ്ചി ബാഗ് കൂടി സഞ്ചി കൊണ്ട അങ്ങനെ അന്തം മുട്ടും.
ഇജ്ജ് തറവാട്ട് പോവാ?
കേറൂല, കേറാൻ നേരല്ല, താഴത്ത് കിടന്ന.
നേരല്ലെങ്കിൽ തെളിച്ച് അറിയോ നിങ്ങൾക്കല്ലേ ഇങ്ങനെ
കേറ് ഇതാനേ ബാ.
ഇവിടുന്ന് കേറി കുറച്ച് അങ്ങോട്ട് നിർത്തി കൊടുക്കുമ്പോൾ അവിടെ ഒരു കുന്നാണ്.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ?
ഇനി എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മള് ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.